അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് കാര്യം പറയാനാണ് ഇന്ന് ഞാൻ വീഡിയോസിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടോ. ഓക്കെ, ഫസ്റ്റ് പറയാനുള്ളത് പിന്നെ വീടിൻ്റെ തേപ്പിനെ പറ്റിയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ 15 കൊല്ലം ആയിട്ട് നമ്മൾ പീസാറ്റ് അഥവാ പാറപ്പൊടി കൊണ്ടാണ് നമ്മൾ തേക്കുന്നത്. അതിൻ്റെ മുന്നേ നമ്മൾ മണലോണ്ടായിരുന്നു നമ്മൾ പിന്നെ വീട് തേച്ചത്. പിന്നെ പറയാനുള്ളത് പടവിനെ പറ്റി. പിന്നെ പറയാനുള്ളത് ഒരു 2-3 മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തോട് അതേമാതിരി പുഴ ഇതൊക്കെ നിറഞ്ഞുകാണ്ട് നമ്മളെ തൊടു കൂടി റോട്ടിൽ കൂടിയൊക്കെ വെള്ളം പോണത്. അപ്പോൾ നേരെ ഞാൻ കാര്യത്തൊക്കെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മണല്, ഇതാണ് മണലും സിമെന്റും മിസ്സാക്കിയത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഈ വീടിൻ്റെ തേപ്പാണ് ഞങ്ങളിപ്പോൾ എടുക്കുന്നത്. ഇതിൻ്റെ ആൾ വെച്ചാൽ പീസാൻഡോണ്ട് തേച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറയാം മണലോണ്ട് തേക്കുകയാണെന്ന് വെച്ചാൽ അത്രയും ഉറപ്പ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ ഇതിൻ്റെ ഓണർ മണലാക്കാൻ കാരണം. അപ്പോൾ ഇതിൽ പിന്നെ ഒന്ന് പാറപ്പൊടിയാണ്, ഒന്ന് മണലുമാണ്. അപ്പോൾ ഞാൻ കാണിച്ചാ. അപ്പോൾ ഈ പാറപ്പൊടിക്ക് ഞാൻ ലേശം സിമെൻറ്റ് ഇട്ടു. ഇത് കണ്ടില്ലേ? ഇത് സിമെൻറ്റ് ഇട്ടാലും സിമെൻറ്റ് ഇതിന് തോനിട്ടാലും കമ്മിയായിട്ടാലും ഇതൊരേ മാതിരിയാകാരം. ഇനി ഞാൻ ഈ മണൽ കാണുന്നുണ്ട്, മണലുക്ക് ഇതാണോ? ഇത് പറഞ്ഞാൽ ശരിക്കും മിസ്സാക്കണം. ശരിക്കും മിസ്സാക്കിയിട്ടില്ലെങ്കിൽ ആ സിമെൻറ്റിൻ്റെ കറുപ്പ് തീക്ക് വരൂല. കണ്ടില്ലേ? ഇത് പിന്നെ വെച്ചാൽ പാറപ്പൊടിയാണ്, ഇത് മണലുമാണ്. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതിലേക്ക് സിമെൻറ്റ് പോരാ, അപ്പോൾ ലേശം കൂടി ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെ മിസ്സാക്കിയാണ്ട് ഇത് എടുത്ത് തേക്കുകയാണെന്ന് വെച്ചാൽ ഈ മണലിൻ്റെ ഉറപ്പ് എങ്ങനെയും ഈ പാറപ്പൊടി കിട്ടൂല, എന്നുവെച്ചാൽ ഈ പീസാൻഡ് കിട്ടൂല. അതാണ് ഈ പിന്നെ പീസാൻഡും മണലും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ നമ്മൾ പ്രത്യേകം നോക്കേണ്ടത് ചളിയില്ലാത്ത മണലോട് തേക്കാൻ നോക്കണം. ഇത് ചളിയില്ലാത്ത മണലാണ്. ചളിയില്ലാത്ത മണലാകുമ്പോൾ സിമെൻറ്റ് ഇട്ട് കാണ്ട് മിസ്സായി കഴിഞ്ഞാൽ നല്ല ഉറപ്പാക്കാറ്. ചളി ഉണ്ടെങ്കിൽ ചളിയും കൂടി പെട്ട് കഴിഞ്ഞാൽ ഉറപ്പ് കമ്മിയാക്കാറ്. അതുകൂടി ഒന്ന് നോക്കിക്കോളൂ. ഓക്കെ, രണ്ടാമത് പടവിനെ പറ്റിയാണ്. എന്നുവെച്ചാൽ ചില പെരക്കാർക്ക് അതിനെപ്പറ്റി അറിയാത്തോണ്ടാകാരം ഇത് ഈ പടവിൻ്റെ ഓരായാണ്. ഇത് ശരിക്കും എന്നുവെച്ചാൽ മിനുസപ്പെടുത്തിയാണ്ട് കൊടുക്കണം. പക്ഷേ ഇത് മിനുസപ്പെടുത്തുന്ന പൊട്ടത്തരാണ്. കാരണം ഇത് നമ്മൾ പിന്നെ ബ്ലാസ്റ്റർ പണി ചെയ്യുമ്പോൾ നമ്മൾ തേക്കുമ്പോൾ ഇത് മിനുസപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും ഗ്രിപ്പ് കിട്ടൂല. അപ്പോൾ നമ്മളെന്താ കാണുന്നത്, ഇത് ഇങ്ങനെ ഒരു ചട്ടോട് കാട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ചൂലെടുത്ത് കാണ്ട് ഒന്ന് റഫാക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ചൂലെടുത്ത് നമ്മൾ റഫാക്കുകയെന്ന് വെച്ചാൽ റഫായി കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നെ ഇതിപ്പോൾ ബ്ലാസ്റ്റർ പാടി എടുക്കുമ്പോൾ ഇത് നല്ല പുടുത്തം കിട്ടും, നല്ല ഗ്രിപ്പ് കിട്ടും.
അപ്പോൾ അതുകൂടി ഒന്ന് നിങ്ങളെ പിന്നെ ശ്രദ്ധയിലൊന്ന് വെച്ചോളൂ. ഓക്കെ. അപ്പോൾ ഞാൻ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാര്യം പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അതിമനോഹരമായ ചിറക്കൽ എന്ന് പറയുന്ന കരുവാരക്കുണ്ട് പുഴ. ഈ കാണുന്ന ഈ സ്ഥലത്തൊക്കെ 3 കൊല്ലം മുന്നേ ഒരാൾക്ക് താഴ്ചക്ക് ഇവിടെ വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ മണൽ വന്ന് അടിഞ്ഞു നിന്നിട്ട് ഇവിടെ തീരെ വെള്ളം ഇവിടെ ഇല്ല.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ ചിറന്റെ കെട്ട്. ഇത് കണ്ടില്ലേ? ഇത് ഈ കെട്ടുന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് ചാടുന്നത്. അപ്പോൾ ഈ ചിറന്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്താണ്ട് കാണിച്ചു തരാം. സോനിയാണ്ട് അറിഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഒരാൾക്ക് താഴ്ചക്ക് ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ചെറിയ ഇറങ്ങിക്കാണ്, കണ്ടില്ലേ? ഇപ്പൊ ഇതിന്റെ മുട്ടിന്റെ അത്രേ ഉള്ളൂ, ഇതിന്റെ മുട്ടിന്റെ അത്രേ ഉള്ളൂ ഇവിടെ വെള്ളം.
ഈ കരുവാരക്കുണ്ടിലെ നാട്ടുകാർക്ക് വേനൽക്കാലത്ത് കുടിവെള്ളം കിട്ടണമെങ്കിൽ ഇവിടെ കൂടിയ ഈ മണൽ, അടിഞ്ഞു കൂടിയ മണൽ വാരാന് സർക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്തോ ഓർഡർ കൊടുക്കണം. ഇവിടുന്ന് മണൽ വാരുകയാണെന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് ലോഡ് മണൽ ഇവിടുന്ന് കിട്ടും. ഏന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ പീസാലോടൊക്കെ തേക്കണേക്കാൾ നല്ലത് ഈ മണലോടൊക്കെ തേക്കുകയാണെന്ന് വെച്ചാൽ ഒരു വീടാച്ചാൽ ഒരു ബിൽഡിംഗ് ആകട്ടെ, അതിന് നല്ലൊരു കെട്ടുറപ്പാകാരം. അതുപോലെ ഇതേമാതിരിലെ പുഴയിൽ നിന്ന് ഓരോ പഞ്ചായത്തുകളും മണൽ വാരാനിലെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അതാത് പഞ്ചായത്തിന് ഒരു വരുമാനം ആയി കിട്ടും. പിന്നെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ റോട്ടിക്ക് അതേമാതിരി നമ്മുടെ പിന്നെ വീട്ടിക്കൊക്കെ വെള്ളം കയറാൻ കാരണം ഇതേമാതിരിലെ തോട്, പുഴ ഇതിലൊക്കെ മണൽ കുന്നുകൂടി നിന്നിട്ട് വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ആ പുഴയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ മനസ്സിലായ ഞാൻ പറഞ്ഞ 3 കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഒന്നാമത്, നമ്മുടെ വീടിൻ്റെ പടവിൻ്റെ ഓരായം എന്നുവെച്ചാൽ മിനിക്കാതെ അത് ചൂലുകൊണ്ട് റഫാക്കിയിടുക. രണ്ടാമത്, കഴിയുന്ന ആൾക്കാർ മണലോണ്ട് തേക്കാൻ പറ്റുമെങ്കിൽ മണലോണ്ട് പിന്നെ തേക്കുക. എന്നുവെച്ചാൽ മണലോണ്ട് തേക്കുമ്പോൾ ഒന്നുകൂടി ഒരു കെട്ടുറപ്പ് പിന്നെ ചുമരുണ്ടാകുക. പിന്നെ മണലോണ്ട് പിന്നെ തേക്കുമ്പോൾ സർക്കാരിൻ്റെ ഓർഡറിലെ അംഗീകാരമില്ലേ മണലോണ്ട് തേക്കണം, അല്ലാതെ കള്ളക്കടത്തിൽ കൊടുക്കുന്നാണ്ടൊന്നും തേക്കാൻ നിൽക്കരുത്. പിന്നെ പറയാനുള്ളത്, ഇതേമാതിരി വർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ തറ തൊട്ടുങ്ങാണ്ട് താക്കോല് കൊടുക്കണ അതുമാതിരി വർക്കുണ്ടെങ്കിലും, അല്ലാതെ കൂലിക്കരാറായിങ്ങാണ്ട് നിങ്ങൾ സാധനം ഇറക്കിയാണ്ട് നിങ്ങൾ പിന്നെ കൂലി കരാറായിങ്ങാണ്ടിലെ വർക്ക് കാണിച്ചാലും പടവോ എന്ന് വെച്ചാൽ കോൺക്രീറ്റോ തേപ്പോ ടൈൽസിൻ്റെ വർക്കോ എന്തുണ്ടെങ്കിലും എൻ്റെ നമ്പർ ഈ വീഡിയോസിൻ്റെ പിന്നെ അടിയിലുണ്ടാകും. ആ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അപ്പോൾ പിന്നെ അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.